സഖ്യകക്ഷിയെ കൊന്നു തിന്ന് പിന്നെ കരുത്താർജിക്കുന്ന ഒരു പാർട്ടി കൂടിയാണ് അത്. നമ്മൾ ഒറീസ തൊട്ട് പിന്നെ മഹാരാഷ്ട്ര വരെ അതിന് ഉദാഹരണങ്ങളുണ്ട്. ആ രാഷ്ട്രീയം തന്നെയാണ് അവിടെ ബി ജെ പി അകത്തു നിന്നുകൊണ്ട് പയറ്റുന്നത്. അത് കൃത്യമായി മനസ്സിലാകുന്ന നിതീഷ് കുമാറുണ്ട്. ഇപ്പൊ നിതീഷ് കുമാറിന്റെ പിന്തുണയോട് കൂടിയാണ് അവര് ഈ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോ പിന്നെ സമയബന്ധിതമായിട്ട് നിതീഷിന് ഒരു നീതി കിട്ടിയേക്കാം എന്നുള്ള പ്രതീക്ഷ മുൻനിർത്തിയാണ് നിതീഷ് മുന്നോട്ട് പോകുന്നത്. എന്നാലും ആ ബി ജെ പിക്കകത്ത് അല്ലെങ്കിൽ ആ മുന്നണിക്കകത്താണ് അവിടെ ഇത്തരത്തിലുള്ള എല്ലാ പ്രതിസന്ധികളും ഉള്ളത്. പിന്നെ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അത് എല്ലാ പാർട്ടികളെയും ചേർത്താണ് അവിടെ മുന്നോട്ട് പോകുന്നത്. അവിടെ കുഷ്വാഹ ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ രാംവിലാസ് പാസ്വാന്റെ ബന്ധുവായ പിന്നെ പസാരെ നടത്തുന്ന അദ്ദേഹത്തിന്റെ പാർട്ടിയുണ്ട്, ജാർഖണ്ഡ് മുക്തി മോർച്ചയുണ്ട്, മൂന്ന് ഇടത് പാർട്ടികളുണ്ട്, സി പി എം എല്ലും സി പി എമ്മും സി പി ഐയും ഒക്കെ, കോൺഗ്രസും ആർ ജെ ഡി ഒക്കെ അടങ്ങുന്ന ഒരു ഒരു വികാസ്ശീൽ ഇൻസാഫ് പാർട്ടിയൊക്കെ അടങ്ങുന്ന ഒരു വലിയ മുന്നേറ്റമാണ് അവിടെ മഹാഗഠബന്ധൻ. അതിനകത്ത് സീറ്റ് ചർച്ചകൾ അവസാന നിമിഷം വരെ ഇത്തരത്തിലൊക്കെയുള്ള അസ്വാരസ്യങ്ങൾക്കോ ഭിന്നാഭിപ്രായങ്ങൾക്കൊക്കെ ഇടയാക്കുമെന്നത് സ്വാഭാവികതയാണ്. കാരണം ജയിക്കാൻ പോകുന്ന ഒരു മുന്നണിയും സഖ്യവും എന്നൊരു പ്രതീതി വ്യാപകമായിട്ട് അണികൾക്കിടയിലും നേതാക്കൾക്കിടയിലും പാർട്ടികൾക്കിടയിലൊക്കെ കടന്നു വന്നൊരു സാഹചര്യം കൂടി മുൻനിർത്തിയാവണം ബീഹാറിലെ ഇന്ത്യ സഖ്യം പിന്നെ മുന്നണി ആ ഒരു ധാരണയിലേക്ക് എത്താൻ സമയമെടുക്കുന്നത്, അല്ലെങ്കിൽ എടുത്തത്. ഏതായാലും ബീഹാറിന്റെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല. കാരണം രണ്ട് പതിറ്റാണ്ടോളം കാലമായിട്ട് അവിടെ ഈ പറഞ്ഞ പിന്നെ ബി ജെ പി സഖ്യകക്ഷി അല്ലെങ്കിൽ ജനതാദൾ യുണൈറ്റഡ് പോലെയുള്ള പാർട്ടികൾ ബി ജെ പിയുമായി ചേർന്ന് ഭരിച്ചു മുന്നോട്ട് പോവുകയാണ്. അവിടുത്തെ തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ ഏറ്റവും വലിയ നിരക്കാണ്. പതിനാറിനും മുപ്പതിനും ഇടയിലുള്ള യുവജനങ്ങളിൽ മുപ്പത് ശതമാനത്തിനടുത്ത് തൊഴിലില്ലാത്ത ആളുകളാണ്. അവിടെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള അരക്ഷിതാവസ്ഥയുണ്ട്. കാരണം പുരുഷന്മാരൊക്കെ ജോലി തേടി പല നാടുകളിലേക്ക് പോയിട്ടുള്ള ആളുകളാണ്. അതുപോലെ തന്നെ അവിടുത്തെ ക്രമസമാധാന പ്രശ്നങ്ങളുണ്ട്, വികസന വിഷയങ്ങളുണ്ട്, വലിയ തോതിൽ പിന്നെ ജാതീയതക്കും അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയത്തിനും ഇടമുള്ള സ്ഥലമാണ്.
ഓക്കെ, അല്ല, അവിടുത്തെ തെരഞ്ഞെടുപ്പ് അജണ്ട എന്താണ് എന്നതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ചോദിച്ച ഒരു കാര്യം, ബാംഗ്ലൂരിൽ രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വലിയ തോതിൽ വോട്ട് ചോരി എല്ലാ തെരഞ്ഞെടുപ്പിലും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ബി ജെ പിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് എന്ന് ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. അതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ് എസ് ഐ ആർ. നിങ്ങൾ വലിയ പ്രശ്നം ഉന്നയിച്ച വലിയ തോതിലുള്ള പൊളിറ്റിക്കൽ ക്യാമ്പയിൻ പോലും നടത്തിയിട്ടുള്ള ഒന്നാണ്, കോടതി കയറിയിട്ടുള്ള വിഷയമാണ്. അതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഒരു ജെന്യുവിൻ പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കുന്നു എന്ന് ഉറപ്പാക്കുക പ്രധാനമാണല്ലോ ഏത് തെരഞ്ഞെടുപ്പിലും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ സവിശേഷമായ ആ വിശ്വാസ്യതാ പ്രശ്നം ഇപ്പോഴും എപ്പോഴും അവിടെ കിടക്കുന്നു എന്ന് കാണുന്നുണ്ടോ? ഇതിനകത്ത് നിങ്ങൾ പ്ലേയേഴ്സ് ആയിരിക്കുമ്പോഴും ഇരിക്കുമ്പോൾ തന്നെ?
അല്ല, ഇവിടെ ഈ ഈ ഞാൻ നേരത്തെ പറഞ്ഞു വെച്ച ഈ പ്രത്യേകതകൾ കൊണ്ട് ബീഹാറിലേക്കൊരു പൊളിറ്റിക്കൽ എൻട്രി ഉണ്ടാകേണ്ടത് ഇവിടുത്തെ ബി ജെ പിയുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി അവിടെ എല്ലാ കുതന്ത്രങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മുൻനിർത്തി പയറ്റുന്നത് നമ്മൾ കണ്ടു. അറുപത്തഞ്ച് ലക്ഷത്തിലധികം വോട്ടുകൾ അവിടെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയിട്ടുണ്ട്. പക്ഷേ ബി ജെ പി അത് ലക്ഷ്യം വെച്ച ആളുകളെയൊന്നും അല്ല അത് ബാധിച്ചത് എന്നുള്ളത് കൊണ്ട് ബീഹാറിലെ ഒരുവിധം എല്ലാ വിഭാഗങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ആളുകളൊക്കെ ഈ വോട്ട് വെട്ടിക്കളയലിന് ഇരയായിട്ടുണ്ട്. അത് വ്യാപകമായ ഒരു പ്രതിഷേധം ബീഹാറിലുണ്ടാക്കിയിട്ടുണ്ട്. ഒരു നിയമവിരുദ്ധതയും ഒരു അമ്പയർ തന്നെ ഗോളടിക്കാൻ പന്തുമായി കയറി വരുന്നൊരു കളിയാണ് തങ്ങളുടെ ചുറ്റും നടക്കുന്നത് എന്നൊരു ബോധ്യം ബീഹാറിലെ ജനങ്ങൾക്കുണ്ടാക്കാൻ രാഹുൽ ഗാന്ധിയുടെ യാത്രയും ഞങ്ങൾ ഉന്നയിച്ച ഈ വലിയ രാഷ്ട്രീയ വിഷയങ്ങളും വളരെയേറെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ നവംബർ പതിനാലാം തീയതി വരുമ്പോൾ അവിടെ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു വലിയൊരു വാർത്ത ബീഹാറിൽ നിന്ന് വരും. അവിടെ ഒരു താരതമ്യേന ചെറുപ്പക്കാരനായ തേജസ്വി യാദവ് മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തിന് രാഹുൽ ഗാന്ധിയുടെ മാർഗദർശിത്വത്തിൽ അത് വലിയ പിന്നെ ജനവിശ്വാസം ആർജിക്കാൻ കഴിയും എന്നുള്ള.
ശരി ശരി.